ആരും എഴുന്നേറ്റിട്ടില്ല.
എന്താ പിന്നെ ഇത്രയും പോരെ?
മാറിന്നോ? മാറടി.
ഏ ഓ അമ്മേ, കൊല്ലുവോ മനുഷ്യനെ? ബാ, ശ്യാമാമ്മയ്ക്ക് പണിയുണ്ട്. ബാ ബാ.
എന്നാ പരിപാടിയാ?
ഏ
എന്നാ പരിപാടിയാ?
ചേട്ടാ എന്നാ എടുക്കാന്ന് ഓർത്ത് വന്നായിരുന്നേ.
അപ്പയോ? ആ, അയ്യടി, അങ്ങനെ അങ്ങോട്ട് അത് വേണ്ട.
ആ അപ്പം പിന്നെ അമ്മയുള്ളപ്പം പിന്നെ അമ്മ ചേട്ടായിക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ
ആ, അവിടെ അതവിടെ കിടന്നോട്ടെ, അതവിടെ
ആ കിടന്നു മറിച്ചിടുവാണെങ്കിലേ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഉച്ചക്കത്തെ വെയിലിന് അതങ്ങ് ഉണങ്ങി കിട്ടും. അല്ലാതെ അവിടെ കിടക്കും.
ഇല്ല.
ഞാനിവിടെ
ആ ശ്യാമള പോയി.
നീ കണ്ടത്
ഞാൻ എടുക്കാൻ പോവായിരുന്നു. അപ്പം അന്ന് അമ്മ വന്നാൽ പിന്നെ എനിക്ക് അടുക്കള പോകല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു.
എന്നാ എടുക്ക, നീ പോയി അടുക്കള പോ. ചേച്ചി അവിടെ നിന്ന് കാപ്പി കൊണ്ട്.
ഇന്നലെയും കൂടെ പറയുന്ന കേട്ട്, ഒരു കെട്ട് വിറക് എനിക്ക് നിഷ്പ്രയാസം ഞാൻ നാളും കൂടെ പറയുന്ന കേട്ട് ഞാൻ കൊണ്ടുവരുമെന്ന്.
ആര്? ഇല്ലോ, കൊണ്ടുവന്ന കാര്യം ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇഷ്ടം പോലെ കൊണ്ടുവന്ന് ഞാൻ പറിക്കണ്ട. ഇവൻ എന്നാ ഈ വിറകൊക്കെ ഇങ്ങനെ ആക്കാൻ തോന്നുന്നു.
ഇവിടെ എത്ര പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്? ഒരു പ്രാവശ്യം അവിടുന്ന് മറ്റേന്ന് തോട്ടിക്ക് വലിച്ചിട്ട് അന്ന് തെറിയും കേട്ടോ മരക്കാൻ.
കേക്കടാ കേക്കടി. അയ്യോ, തോട്ടിക്കും വായിച്ചിട്ട് ഞാൻ ഞാൻ പറമ്പിൽ പോകാത്ത സ്ഥലമില്ല. എല്ലാം ഞാൻ അന്ന് കാര്യം ഇറങ്ങി പോട്ടെ.
ആ അന്നത്തെ പ്രായമല്ലോ, ഇന്നത്തെ പ്രായം പ്രായമായില്ല.
അവിടെ ഇവിടെ
ഇവനെവിടെ കാണുന്നു?
ഇവിടെ കണ്ടിട്ടില്ല.
ഇവനെന്നെ നീ ഇവിടെ ഇരിക്കുന്നില്ലല്ലോ.
ഇവിടെ നമ്മളാ വിറക് വെട്ടിക്കൊണ്ടിരിക്കുന്നത്.
നീ ഇവിടെ ഇരുന്ന നീ എന്നെ ഇവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ചുമ്മാ തള്ളിച്ചയ്ക്ക് മാത്രം ഒരു മയമില്ല.
ടൂറ് ടൂറ് ടൂറടിയില്ലായിരുന്നു.
ആ കേക്ക്
എന്നാ തള്ളിച്ചാന്നറിയോ?
ഓ, തള്ളുന്നൊന്നുമില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. ഉള്ള പിന്നെ ഞാൻ
ഒരു ഉച്ചയാകുമ്പോൾ തുടങ്ങിയാൽ പോരായിരുന്നു രണ്ടുപേരും കൂടെ. രാവിലെ വേണ്ടായിരുന്നല്ലോ.
ഇവിടെ ഈ വിറക് നമ്മൾ ആദ്യം വന്ന സമയം തൊട്ട് നമ്മൾ മരത്തോട് കൂടി അവിടെ നിന്ന് കിട്ടുന്ന വെട്ടി ഒരുമിച്ച് എടുത്ത് വെക്കുന്നത്. ഒരു പ്രാവശ്യം ആ മരക്കാരുടെ പറമ്പിൽ നിന്ന് തോട്ടിയായിട്ട് പോയി ഒടിച്ച് തെറിയും കേട്ടു.
എടി ഇവിടെ പിന്നെ ബിനുവേ
അല്ലാതെ വല്ല ചുള്ളിയൊക്കെ പെറുക്കിക്കൊണ്ടിരും.
അത് വേറെ ആൾക്കാർ പിന്നെ പറഞ്ഞു പറഞ്ഞ എൻ്റെ ഏ അവിടെ വെള്ളം ഒഴിച്ചല്ലേ.
ബിനുവേ ബിനു വരുന്നതിന് മുമ്പ് ചാടിയോ മഴയത്താണ് ഞാൻ ഓടിപ്പോയി വിറക് പെറുക്കി കൊണ്ടിടുന്നുണ്ട്.
ആ
ഒരു പ്രാവശ്യം തീരെ വിറക് കൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടു.
അതൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ അതൊന്നും മോൻ കണ്ടിട്ടില്ല, എടുത്തിട്ടുമില്ലേ.
ആ ഒരു വലിയ മഴയത്ത്
അങ്ങോട്ട് അങ്ങനല്ല, അങ്ങോട്ട് ചിന്തിക്കുന്ന എടുക്കുന്നേ ഇല്ല.
ഞാൻ കണ്ടിട്ടില്ല. അതാണ് എന്നാ വിറക് തിന്നു കാണും.
എന്തേരം വിറക്.
ഇവിടെ കണ്ടില്ല നമ്മൾ കത്തിക്കാൻ
ആ വിട്ടേക്ക്. ഇപ്പം ചേട്ടാ ഉണ്ടല്ലോ, അമ്മയാണോ വിറകെടുക്കുന്നത്?
ഞാനൊന്നും ഞാൻ ഒരു വകയും ചെയ്തിട്ടുമില്ല, എടുത്തിട്ടുമില്ല, ഒന്നും.
കൊള്ളാലോ.
ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ അതെല്ലാം
അത് ആ ഉണ്ട് പൊന്ന അമ്മ അമ്മ വിട്ട്
ഇന്നലെ ഈ
കംപ്ലീറ്റ് ചെയ്തേക്കുന്ന നാക്കുകൊണ്ടാണ്.
വിട് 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 പോ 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 വേണ്ട.
ശരീരമാണെങ്കിൽ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അവിടെ ഇടാം, പെറുക്കി എടുത്ത് പോകും.
ആ അതിൻ്റെ ആവശ്യമില്ല അമ്മയ്ക്ക്.
ഞാൻ ചെയ്തില്ല.
ഇത് ഇത് തന്നെ എന്നും നടക്കുന്നത്.
അത് ചെയ്തു.
ബാബേ തുണി എങ്ങനെ മാറ്റും? ആ പിന്നെ ഇതാറ പിന്നെ എനിക്ക് വേണ്ടി മാത്രമല്ല നീ ഇതിപ്പോൾ ചെയ്യുന്നേ. പോന്ന് ശാംഭവി എന്തിയേ?
ശാംഭവി അവിടെ കറക്ക് കമ്പനിയാണ്,
കറങ്ങിക്കൊണ്ടിരിക്കണോ?
കറക്ക് കമ്പനി.
നാരായണി എന്തിയേ? നാരായണ ഡ്യൂട്ടിയല്ലേ ഈ തൂക്കുന്നതൊക്കെ?
നാരായണൻ ഞാൻ ഇല്ലാത്തപ്പോ തൂത്തോട്ടെ.
അമ്മ ഇല്ലാത്തപ്പോഴോ?
ഞാനിപ്പോ തൂക്കുന്നോണ്ട് എനിക്ക്
അമ്മ ഇല്ലാത്തപ്പോ ഞാനാ തൂക്കുന്നേ. നാരായണി തൂക്കത്തേ ഇല്ലിപ്പം.
പൊക്കമുള്ള ചൂലുള്ളതുകൊണ്ട് എനിക്ക് തൂക്കുന്നതിന് ഒരു പ്രയാസമില്ല. പൊക്കം കുറഞ്ഞാലും പാടാ എനിക്ക് തൂക്കാൻ. ഇനി തൂക്കാൻ പറ്റില്ല. നിന്നോണ്ട് ഇങ്ങനെ തൂക്കാന്നോണ്ടാണ് ഞാൻ തൂക്കുന്നത്. അല്ല, ഞാനുള്ളപ്പോൾ ഞാൻ ഇങ്ങനെ തൂക്കാം. ഈ വേറെ പണിയൊന്നും ഇല്ലല്ലോ, നീയല്ലേ.
ഓക്കെ ശരി ശരി, ന്യായമായ കാര്യം അല്ലേ? ഓക്കെ, കാപ്പി തരട്ടെ? കടും കാപ്പി വേണോ കടും ചായ വേണോ?
കടുകപ്പി കിട്ടിയ അല്ല.
ആ
നല്ല ആളായിരുന്നു വണ്ടിക്ക്.
നിനക്ക് ആ കൊച്ചിനെ കണ്ടപ്പോ നിനക്ക് അവിടെ നിന്നപ്പോ എന്നാ
അല്ല, നീ വണ്ടിയിലങ്ങോട്ട് ഞാൻ എഴുന്നേറ്റ് നോക്കടി.
ഞാൻ ചോദിച്ചേ, അല്ല നീ ആ കൊച്ചിനെ കണ്ടപ്പോ നീ ആ കൊച്ചിനെ ഇട്ടിട്ട് നീ എതിരെ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു?
അന്നേരം കാണാം, തിരിച്ച് അന്നേരം വിളിച്ചേനെ ഇവിടെ. കൊച്ചിനെ കൊച്ചിന്റെ അപ്പ ഇത്ര ദൂരത്തിന് ഇവിടെ ഇത്ര ദൂരത്തേ ഉള്ളൂ. ഈ ആ വീടിനകത്തുനിന്ന് ഈ ഇവിടം വരെയുള്ള ദൂരത്തിലായിരിക്കണം കണ്ടത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിനക്ക് ആ കൊച്ചിൻ്റെ ബന്ധമല്ല.
അല്ല, അവളോട് ചോദിച്ചു, അവിടെ എന്നെ കാണിച്ചു തന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, മോൻ എന്നാ വന്നെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇച്ചിരി സാധനം പിന്നെ എന്നാലേ അപ്പയും മോളും കൂടെ മേടിച്ചോ, ഞാൻ എൻ്റെ ഞാൻ എനിക്ക് ഇച്ചിരി സാധനം മേടിച്ചു കൊടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ പോരുന്നത്.
എന്നോട് കഴിഞ്ഞു ഇപ്പം ജയചാച്ചനോടാ.
ഇതിനെ ഈ വീട്ടിൽ കയറില്ലെന്ന് ഞാൻ പറഞ്ഞു.
അത് ഞാൻ പൊളിക്കാം.
അത് ദേഷ്യം വന്ന എന്നാ ചോദിച്ചാൽ, എടി തിങ്കളാഴ്ച വരവോ നടക്കുകയുള്ളൂ, തിങ്കളാഴ്ച വരുവുള്ളൂ കേട്ടോ. പിന്നെ
തിങ്കളാഴ്ച വരുവുള്ളത് നിന്റെ ചെവി അതുകൊണ്ട് കഴിയുക.
ഞാൻ എൻ്റെ അതിനകത്ത് റെക്കോർഡ് കാണുമല്ലോ.
ഓ, ഞാൻ തിങ്കളാഴ്ച പോവുള്ളതാ പറഞ്ഞത്.
ആ
ആ ആ പോട്ടെ, വരുവുള്ളന്നല്ല പോവുള്ളന്ന്.
ആ കേട്ടോ, ഇപ്പം അത് തെറ്റി.
അപ്പം ചേച്ചൻ എവിടെയാ ഇരിക്കുന്നറിയോ?
ചൂട് കണ്ണും കാപ്പി
എവിടെയാ? പയ്യാല്.
പയ്യലൊന്നുമല്ല,
അമ്മ എനിക്ക് ശകലം കേൾക്കും തരുവാ.
ഞാൻ വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ അവിടെ പള്ളിയുടെ അവിടെ വെച്ചാണ് വിളിക്കുന്നത്.
ആ അവിടെ ബൈപ്പാസിലാണ് നിൽക്കുന്നു പറഞ്ഞേ.
പാലമ്മ എടുക്കത്തില്ലേ?
ഇല്ല, ഞാനവിടെ പോയിട്ട് എടുക്കാനാ.
അമ്മ സംഘത്തിന് വന്നു.
ഓ, അത് ചിലപ്പോഴേ ഉള്ളൂ, എനിക്ക് തോന്നുന്ന പോലെ ആയതോ.
ഒരു കുടയെല്ലാം കൈ പിടിക്കുന്നത് ആരാണ്?
ഓ,
വേണ്ട,
അവിടം വരെ വീണു.
അവന് വെയിൽ കൊണ്ട് കറുത്ത് വരും നമുക്കെന്നാ.
ആരാടി എൻ്റെ കുട കൊണ്ട് കളഞ്ഞ? മര്യാദയ്ക്ക് കുട കൊണ്ട് പോകണം.
ഓ
അത് ദേ ഇതാ.
വാ,
അതങ്ങനെ വഴിയുള്ളൂ.
ഞാനൊന്നും കൊണ്ട് കളഞ്ഞിട്ടൊന്നുമില്ല. കുറേശ്ശെ വലിച്ചെടുക്കും ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ ഡ്രസ്സ്. ഒന്നുമില്ല, ആരും വന്നതല്ല, ഒരുത്തി പോയതാ. ഇത് പോവാണ്
പുതിയ
പൊക്കോ. നമ്മൾ കുളിച്ചിട്ട് ആ അവരിറങ്ങി കുളിച്ചിട്ട് വന്ന് പിന്നെ മുടി അഴിച്ചിട്ടുണ്ട്.
അവരെവിടെ നിന്ന് ഇറങ്ങിയോടി?
എന്തോ ചെയ്യാനാ, അവള് കുളിക്കാതെ മുടി അഴിച്ചിടുമ്പോഴാണ് ഞാൻ വഴക്ക് പറയുന്നത്. കുളിച്ചിട്ട് ഓ പിന്നെ മുടി അഴിച്ചിടുന്നത്. ഏ എടി, നാരായണ ചേച്ചി മുണ്ടക്കയം വരെ പോയതാടി, അതും കൂടെ പോയതാ കേട്ടോ. ആ മോനവിടെ കറക്കിക്കൊണ്ടിരുന്നു കേട്ടോ. ആ
അതെ, അതിനെ കറക്കാൻ പറ്റുമോ?
എൻ്റെ അമ്മേ ദേവി, എൻ്റെ പൊന്നെ, നയൻതാര എപ്പോ വന്നു?
ഞാൻ പാടി നിന്നാട്ടെ.
ദൈവമേ, എൻ്റെ നയൻതാര, എൻ്റെ ദീപിക പദുക്കോണ് സൂപ്പർ.
ശിവന്റെ
ഇങ്ങോട്ട് നോക്കിയേ.
ഇങ്ങോട്ട് നോക്ക്,
എന്താ എന്താ
സുന്ദരി. എന്റെ പൊന്നേ, ശിവ ശിവഭഗവാന്റെ ബർത്ത്ഡേ ആയിട്ടിട്ടതാണോ?
ഇന്ന് ശിവാന്റെ ബർത്ത്ഡേയാ. മതിയോ?
മതി, കടിക്കാതെ.
പോട്ടെ, പോവാണേ. ആ ശരി.
ആ ശരി, ആരോട്
തുടങ്ങിയതാ.
ഏ,
ഇന്നലെ വന്നപ്പോ തുടങ്ങിയ ഇത് തീർന്നില്ലേന്ന്.
നിനക്കില്ലെങ്കിലും എനിക്കുണ്ട്.
അങ്ങോട്ട് വീഡിയോ പോലും എടുക്കാൻ പറ്റുന്നില്ല.
ഞാൻ എൻ്റെ കാര്യങ്ങൾ കാര്യം പറയേണ്ടത് എല്ലാം ഓർമ്മില്ല. ഞാൻ നിന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ഞായറാഴ്ച പോയി തരാം, ഞാൻ തിങ്കളാഴ്ച രാവിലെ പോവുള്ളൂ. അത് പറയാനാ വിളിച്ചത്. ഉടനെ വിളിച്ചു, ആ ഇച്ചിരി കഴിഞ്ഞിട്ട് വിളിക്കാം, ഇച്ചിരി കഴിഞ്ഞിട്ട് വിളിക്കാം. ആ ആ ആളെ വിളിക്കുന്നത് എന്നറിയോ, ഞാൻ മുണ്ടൊക്കെ പോയപ്പോഴത്തേക്ക് എൻ്റെ കൊച്ചുമോള് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ചമ്മ ഇതിലെ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന്.
ഞാൻ അങ്ങോട്ട് ഒരു സെക്കൻഡ് നിൽക്കല്ലേ, ഞാൻ അങ്ങോട്ട് നോക്കട്ടെ. നിങ്ങൾ തമ്മിൽ അലമ്പാടുണ്ടാക്കുവോ ഉണ്ടാക്കാതിരിക്കുവോ? ചെല്ല് ചെല്ല്, ക്യാമറ ഇങ്ങോട്ട് കുറേ പോവോ ഒക്കെ ചെല്ല് ചെല്ല്, ചിലപ്പോ കിട്ടും.
ഞാനൊന്നുമില്ല.
നമുക്കത് നാണക്കേടാണ് കേട്ടാ. വേണ്ട.
പ്രിയമാമൻ.
ആണോ?
ആ
പ്രേമാമയൊന്നുമില്ല അവിടെ.
അപ്പ ജയമ്മ.
ജയയുടെ ആറ്റിയാണോ?
ഓ എന്നാ ഇന്ന് സവിത മാമന്റെയും മാമിയുടെയും കല്യാണമാണ്. മതിയോ? കഴിഞ്ഞോ?
കഴിയാറായി.
കഴിഞ്ഞപ്പോ ആ വീട് ഇപ്പൊ ശാമ്പയുടെ മുണ്ട മുണ്ടക്കൻ പിടി വെക്കുവോ? ഏ മുണ്ടക്കൻ പിടിയോ?
ചോറ് കലത്തില്.
എൻ്റെ അയ്യപ്പസ്വാമി, ഒരു കുടുംബം കഴിയാതെ വലിയ പാടാ. പാൻ തുടങ്ങി മറ്റേ.
സുന്ദരിയേ അങ്ങോട്ടായി പോന്നേ. ഏ മഴ, ഒന്നാന്തരം മഴ. മൂന്ന് മണി ആയപ്പോഴേക്കും ഇവിടെ ഇവിടെ കത്തി. പനിയായിരുന്നു, ഇപ്പം ഇച്ചിരി മാറി പനി. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് കാണിക്കുന്നുണ്ടോ? എന്താ ഇത്?
അത് അത് അകത്ത് കയറാൻ പറ്റിയില്ല, ഇനി ബാക്കിയെല്ലാം കയറി.
അതിനാണ് ഈ വെപ്രാളം. എടാ ആര് പറഞ്ഞടാ നിന്നോട്? ഗേറ്റ് തുറന്നൊക്കെയാണല്ലോ ഇപ്പൊ വരുന്നത്. മഴ, എൻ്റെ പൊന്നേ, ഇടിവെട്ട് മഴ, ഇടിവെട്ട് മഴ, മഴ വരുന്നു. കുഞ്ഞാ കയറിപ്പോക്കേ, പോടാ കയറിപ്പോ. മഴ മാത്രമല്ല, ചെടിയുണ്ട്. കണ്ണേ ആരാരോ. ഒരു ഓടി വരും, ഓടി വരും, ഇങ്ങോട്ട് ഓടി വരും. ഇവിടെ തുറന്നൊക്കെ കയറി വരും ചേട്ടാ ഇപ്പം. ആ സിംബോ, സിംബോട്ടെ, സിംബ. അയ്യോ അമ്മച്ചിയോ, ഇത് എന്നെ ഇടിച്ച് കൊല്ലുന്നു. ഇത് ഏതിയ പോയോ? ഇവിടെ വാ, ഇവിടെ. ഇതെന്താടാ കാണിക്കുന്നത്? എല്ലാം ഉണ്ടോ? നോക്കിയോ എല്ലാം ഉണ്ടെന്ന്?
നമ്മളെ ചേച്ചാച്ചനും അടിച്ചു പിടിച്ച് സ്നേഹം കാരണം ചേച്ചാച്ചൻ ഉറങ്ങിപ്പോയി.
അയ്യടാ ചേട്ടാ, അങ്ങനെ പ്രതീക്ഷിക്കൊന്നും വേണ്ട. അവരൊരിക്കലും അടിച്ചു പിരിയാൻ പോകുന്നില്ല.
നീ ഇവിടെ ഇല്ല, നീ ഫോണും വിളിച്ചു പോയില്ലേ? കേൾക്കണമായിരുന്നു എൻ്റെ പൊന്നോ.
അതവരുടെ സ്നേഹപ്രകടനം. അത് ചേട്ടാ, ചേട്ടാ, അത് അത് ചേട്ടാ മനസ്സിലായില്ലേ?
ആ ആ ലാസ്റ്റ് ശ്യാമളമ്മ പറഞ്ഞു ഈ പട്ടിക്ക് എന്നാ സ്നേഹമാണോ എന്നോടെന്ന്.
ആ, അത് അവരുടെ ഒരു ആ സിംബാടായിരുന്നു.
സിമ്പായോടാ ചേച്ചാച്ചനോട് ചേച്ചാച്ചനോടാണ് കയറി കയറി ഉറങ്ങി.
കയറി കിടന്നു. അയ്യോ മഴ.
അവിടെ ഇരുന്നോ.
അതെന്തിനാ ഇവിടെ ആരും അവിടെ ഇല്ലല്ലോ. പുതുമഴ അല്ലെങ്കിലും പുതുമണം വരുന്നുണ്ടോ? അതെങ്ങനെയാന്ന് എനിക്കറിയത്തില്ല.
അവിടെ ബാക്കി കയറിയോ?
ശംഭു, ആ എങ്ങോട്ടാ ചെരുപ്പ് വിട്ടോട്ട് പുറത്തോ? ഈ ചെരുപ്പ് ഇവിടെ വെക്കാനുള്ള അകത്തോട്ട് കയറ്റിക്കൊണ്ട് പോയി ഇവള്.
ഈ കൊച്ചിനെ പറിക്കാതെ നിൽക്കാതിരിക്കും. പറഞ്ഞാ കേൾക്കൂല.
അവിടെ ഇരുന്നോ?
നാരായണി അവിടെ എന്നാ എടുക്കുവാ? ആ കൊച്ചിനെ ഒന്ന് ശ്രദ്ധിക്കുകയല്ലേ.
ശ്യാമളം എന്നെ എടുക്കുവാ.
ഞാനാ ഇവിടെ വന്നിരുന്നല്ലേ.
എന്നാ മോനെ, നമ്മളോർക്കും ശ്യാമളമ്മ എന്നേരം യൂട്യൂബ് കാണുകയാണ്, ഫേസ്ബുക്കിലാണ്, ഒന്നുമല്ല. അമ്മ ടെമ്പിൾ റൺ ഗെയിം ഗെയിം കളിക്കുക പറയണ ഗെയിം ടെമ്പിൾ റൺ അല്ല, പക്ഷേ ടെമ്പിൾ റണ്ണ്.
അമ്മ തോന്നുന്നായേ.
അതിനാണ് ഈ ഫോൺ ചോദിക്കുന്നത്, ടെമ്പിൾ റൺ കളിക്കാൻ വേണ്ടി.
അമ്മ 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 ഒന്ന് തന്നാ.
എന്നാ ഇരുട്ടാ നോക്കിയേ, ലൈറ്റ് ഇടുന്നില്ല ആരും. അതിനാ ഒന്നും മേടിച്ചോണ്ട് വന്നില്ല ആരും.
ഞാൻ മേടിച്ചു. ഇവരവിടെ ഇതൊക്കെ മേടിക്കാനൊക്കെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ
ശമ്പൂട്ടാ, നിന്റെ വല്യപ്പ എന്തിയടാ?
വല്യപ്പനെ എന്നെ സ്ഥാപിച്ചിട്ട്
പാല് വെച്ചാലോ?
പാല് കാച്ച.
ഉടായ്പാണ്.
ഏ?
നീ ഇപ്പൊ എവിടെ പോയി ഇരിക്കും കുഞ്ഞാ? എടീ ശംഭു, ശംഭുവേ, പാല് കാച്ചാൻ വേണ്ടി പാലെടുത്തോണ്ടിരുന്നുണ്ടോ? ആഹാ, എന്തുവാ ഇത്? എന്തുവാ ഇത്? ഇതുകൊണ്ടാ ചേട്ടാ എല്ലായിടത്തും പമ്പ് വെച്ചേക്കുവാ.
എനിക്ക് മൊത്തം വേണം, എനിക്ക് മൊത്തം വേണം. മൂന്നെണ്ണമാണോ?
ആ ഇന്നലെയൊക്കെ ബാക്കിയൊക്കെ
ഏ? വേണ്ട, വെട്ടമല്ല, തേങ്ങ.
കിടക്കാൻ വന്ന അപ്പൊ ഇവനാണ് കിടക്കുന്നത് അന്നേരം കിടന്ന് ഉറക്കം
വെള്ളം.
കേട്ടോ, ഞാൻ സിനിമ കാണില്ല. ഞാൻ സിനിമ കാണുമ്പോ അമ്മ കണ്ടാലും കേട്ടോ.
ചേട്ടാ ഇവിടെ ഉണ്ട്.
അത് ഞാൻ എന്നാ ചെയ്യാനാ?
ഒന്നും ചെയ്യണ്ട, മാറിക്ക.
ഭയങ്കര മഴ കേട്ടോ.
അയ്യോ എന്നാന്നേ മലരോ?
ആ
മലര് തന്നെ നീ എന്നാ ഗുളികനോ?
മലരല്ല, സിനിമയിലല്ല ഇല്ല.
മലര് കൊടുക്കാൻ
നമ്മുടെ സിനിമയ്ക്കകത്ത് കണ്ടില്ലേ?
മലയുടെ കാര്യം
സിനിമ ഗാന്ധാരിക്കകത്ത് മല. എടി ചേട്ടാ വല്ല കൊറിക്കാനുണ്ടോ? ഒന്ന് കൊറിക്കാൻ.
ആ, ഇന്നലെ മേടിച്ചോണ്ട് വന്ന മൊത്തം ഉണ്ടല്ലോ. നമ്മളാരും കഴിച്ചിട്ടില്ല. ശ്യാമള കൊണ്ടുവന്ന.
ഇവിടെ ചേച്ചാച്ചനും കൂടെ കൂടിക്കൊണ്ട് പറ്റിച്ചപ്പോ ഞാൻ
ആ,
ചേട്ടത്തിനെ പറ്റിച്ച്.
സൂപ്പർ മഴയാ.
നല്ലൊരു പെരുമഴ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ചേട്ടാ മുണ്ടക്കയം വരെ പോയി, ഇതുവരെയും വന്നില്ല. എല്ലാം ടി വി കണ്ടോണ്ടിരിക്കുവാണ്. എന്താണ് ഹേ ചാച്ചി, എന്ത് പറ്റി? ചെരുപ്പിടില്ലേ അച്ഛൻ?
ആ
അമ്മയ്ക്ക് കോളിമ്പലടിക്കാനൊന്നും അറിയത്തില്ല, അറിയത്തില്ലായിരിക്കും അതാ.
പിന്നെ അവിടെ മൂക്കിനകത്ത് ദശ പടന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാതെ ദശ പടന്നിട്ട് അത് എപ്പോഴും ജലദോഷം പുള്ളി മരുന്ന് കൊടുത്തു,
ഉം.
കൊച്ചിനെ കൊച്ചിനെ
അവിടെ കുറഞ്ഞു പോയി.
അമ്മ തന്നെ വന്നോ?
ചോറ് ഇങ്ങോട്ട് എടുത്തിട്ടോ, ഇങ്ങോട്ട് കൊല്ല്.
ആ
ആ ആ ശരി.
ആ ആണോ? ആ ആ എന്നിട്ട് അമ്മ പോയോ?
ആ ശരി ശരി.
ആ അവിടെ ഉണ്ടോ?
ആ
ഇവിടെ എന്നെ വേറെ ഭയങ്കര ചാട്ടം.
കാശ് തരുമോ?
ആ ശരി ശരി ശരി.
നമ്മുടെ കാശ്
ഇവിടെ പിന്നെ
എന്താ എന്നാ ചോദിച്ചാൽ ആ വർത്താനം നിർത്താൻ വേണ്ടിയിട്ട്.
കൊല്ലാൻ എന്നാടി ശാമ്പോ ഈ നടക്കുന്നത്?
എടി ഇതെന്നാണ് ഈ നടക്കുന്നേ? അയ്യോ എന്തിന് എന്തിന്?
ഇതാകട്ടെ, ഇതാകട്ടെ.
പോട്ടെ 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 പോട്ടെ, ഇതൊന്നും ഇല്ല, വേറൊന്നും ഇല്ല. പോട്ടെ പോട്ടെ പോട്ടെ.
നാരായണി ഓടി വാടി.
നാരായണി വാടി.
ചിരിക്കുവാന്ന് തോന്നുന്നു.
ചുമ്മാ തോന്നിയാന്ന് കാണിക്കില്ല കേട്ടോ, പേടിപ്പിക്കാനാണല്ലോ. അയ്യേ അയ്യേ, വിട് വിട്, നമുക്ക് ഒരെണ്ണം അടിക്കാം. പോട്ടെ, വിട് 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 വിട്.
ചേച്ചി വർത്താനം നിർത്താൻ വേണ്ടി ഞാൻ ചുമ്മാ കാണിച്ചല്ലേ.
ആ പോട്ടെ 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 പോട്ടെ, ഞങ്ങളുണ്ടല്ലോ കൂടെ കൂടെ.
അയ്യോ സ്വാമി,
ദേ ശാമോയ്ക്ക് പേടിയാന്ന്, ദേ ശാമോയ്ക്ക് പേടിയാന്ന്, പാട്ട് വെച്ചേ. ദേ ശാമോയ്ക്ക് പേടിയാന്ന്, ദേ ശാമോയ്ക്ക് പേടിയാന്ന്. നമ്മള് കരയുന്നു, ശാമ കരയുന്നത്.
എടി, എന്റെ ബനിയൻ നീ കളഞ്ഞേര് കേട്ടോ.
കുഞ്ഞ് കരയുന്നു, കുഞ്ഞ് കരയുന്നു, കുഞ്ഞ് കരയുന്നു.
ദേ ശാമ കരയുന്നു.
ആ ബനി ആ ആ ബനിയൻ കരിക്കൽ തുണി എടുത്തോ കേട്ടോ.
ഇത് കൊച്ചു കരയുന്നു, നിങ്ങൾ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇത് അവള് കരയുന്നു കൊച്ചേ. പോട്ടെ രാജാച്ചി, ഇത് കൊച്ചു കരയുന്നെന്ന്. അയ്യോ അയ്യോ അയ്യോ, ഇല്ല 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 ഇല്ല. ഇത് പോട്ടെ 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 പോട്ടെ.
പോയിട്ടില്ല കേട്ടോ.
ആ പോട്ടെ.
നീ ഞാനുണ്ടോടി എന്റെ പൊന്നുമോളെ.
അയ്യോ എനിക്ക് വയ്യ.
അയ്യോ എന്നെ കൊല്ലോ.
എടി ചുമ്മാതാണ്, അവര് കളിക്കുവാ. അതെ അതെ, പോട്ടെ പോട്ടെ പോട്ടെ. ചേച്ചാച്ചി ചേച്ചാച്ചി ഇങ്ങോട്ട് നോക്കിയേ. അമ്മ വിളിച്ചമ്മ. ചേച്ചാച്ചി കൊച്ചു കരയുന്നു, കുഞ്ഞ് കരയുന്നു.
ചുമ്മാ കുഞ്ഞ് കരയും. ഇവിടെ അവളെ വിളിച്ചേ, അവളെ വിളിച്ചേ, ശാംഭവി വിളിച്ചേ, ചേച്ചി ശാംഭവി വിളിക്കട്ടോ, കുഞ്ഞ് കരയുന്നു.
ചാച്ചാച്ചി കരഞ്ഞിട്ടാ നമ്മൾ കരയുന്നേ. പോട്ടെ പോട്ടെ, പോട്ടെ പോട്ടെ പോട്ടെ. ഇല്ല എടി ചാച്ചാച്ചി ഇപ്പൊ അമ്മ കളിപ്പിക്കുന്നതാണ്.
അതെ അതെ.
അയ്യേ കൊച്ചു കരയുന്നു. ആ പോട്ടെ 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 പോട്ടെ.
നീ ചിരിക്കുന്നേ?
ചിരിക്കുന്നീ.
ആ ഓടി വാ, ഇങ്ങോട്ട് വാ. ഓ
ചേച്ചി അവള് കരയുന്ന ചേച്ചി.
കുഞ്ഞെ മോളെ വിളിച്ചേ, കുഞ്ഞിനെ വിളിച്ചേ, കുഞ്ഞിനെ വിളിച്ചേ.
രക്ഷപ്പെട്ടു.
ഞാൻ
കരയാതെ എന്നാ മോനെ ചക്കരുവേ.
ഞാൻ ചെറിയ ഞാൻ ചെറിയ ഞാൻ ചെറിയ ഞാൻ ചെറിയ വേണ്ട.
ചേട്ടാ പോടാ പോടാ മോനെ. ചാമക്കുട്ടാ.
അപ്പ
അപ്പൊ ചിക്കൻ ഫ്രൈ ആയി ഒന്ന്.
അതിനാണോ കരയുന്നേ?
ആ കറണ്ട് വരണോടി, കറണ്ട് ഇല്ലല്ലോ.
വാ
കറണ്ട് കറണ്ട് ഇല്ലല്ലോ.
ശംകൂട്ടാ,
അമ്മമ്മ ചിക്കനായോ?
ഉം?
ഏ
ചിക്കനായില്ല, കണ്ടു വന്നു.
ചിക്കനായോ? ഏ
ഇല്ലടി, കറണ്ട് വരണോന്ന് ഓണാക്കണ കറണ്ട് വരണ്ടേ?
ആ ഓ അത് അല്ല.
നീ എന്നെ ഇത് തള്ളിപ്പറഞ്ഞ് ഞാൻ ഓർത്തില്ല കേട്ടോ.
കറണ്ടെന്നാ പോയെ?
ഞാൻ തള്ളി പറഞ്ഞില്ല, ഒന്നും ഞാൻ തള്ളി പറഞ്ഞില്ല.
ഇത്രയും നേരം
ഏട്ടനെ തള്ളി പറയുന്ന പരിപാടിയില്ല.
നമ്മുടെ പോയതാണോ?
ഏ
തള്ളി പറഞ്ഞില്ല.
നമ്മുടെ പോയതാണോ?
ചേച്ചനാ ചുമ്മാ നാക്ക് വഷളായി വരുന്നതാണ് ഞാനങ്ങ്
പോയി നോക്കടി, അവിടെ അവിടെ അപ്പുറത്തൊക്കെ ഉണ്ടോന്ന്. ലൈറ്റ് ഇല്ല,
ചെറിയ ചേട്ടനുണ്ടോ നോക്കിയാ പോരെ?
പേടിച്ചിട്ട്.
എന്നാ ലൈറ്റുമായിട്ട് പോകും.
ഈ ചെറിയ ചേട്ടനുണ്ടല്ലോ.
ഉണ്ടോ?
ആ
പിന്നെ
ഇത്ര വർഷം എൻ്റെ കൂടെ ജീവിച്ചിട്ട് നിനക്ക് എന്നെ
കറണ്ട് നമ്മുടെ പോയാ കേട്ടോ.
ഞാൻ അപ്പളേ പറഞ്ഞില്ലേ,
മനസ്സിലായിട്ടില്ലെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി.
അപ്പൊ കണ്ടുണ്ടോ?
അറിയോ?
ഇത്ര നേരം ഒന്നും രാത്രി കളയത്തില്ല.
പോയി പോയി നോക്കട്ടെ.
അലക്സ അലക്സ,
അങ്ങനെ പോയേ.
നിന്നെ എൻ്റെ പൊന്നെ
അപ്പൊ കറണ്ടുണ്ടോ?
എന്റെ ചെരുപ്പെന്തി
അപ്പൊ കറണ്ടുണ്ടോ?
നോക്കിട്ടാ.
ഞാനുണ്ട്. നീ എന്നെ പറഞ്ഞു
പക്ഷെ അവിടെ പോയിട്ടില്ല.
അലക്സ
ഒന്നുമില്ല.
അലക്സ,
എൻ്റെ ആശ്രയം നീയാ. നീ എന്നെ തള്ളി പറയുമ്പം
ഞാൻ ഒരിക്കലും പറയില്ല.
എടി എടി
നീ തള്ളി പറഞ്ഞു.
എപ്പോ തള്ളി പറഞ്ഞു?
അതൊക്കെ എടുത്തോ.
ഞാൻ തള്ളി പറഞ്ഞില്ല. ചേച്ചി അവിടെ കിടന്ന് വാക്കുകൾ ഇങ്ങനെ മുറിച്ച് വന്നപ്പോൾ അത് നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഇത് കാണിച്ചു.
അയ്യോ.
നീ ഇല്ലാതെ എനിക്കാരാ? ഞാൻ മക്കളെന്നും നോക്കുന്നില്ല. മക്കളും ഒന്നും നമുക്കല്ല, അവരവരുടെ കാര്യങ്ങൾ. പക്ഷെ നിനക്ക്
ചേച്ചാ ആര് തള്ളി പറഞ്ഞു? ഞാൻ തള്ളി പറഞ്ഞോ?
നിനക്ക് ഞാനും
ഞാൻ തള്ളി പറഞ്ഞോ?
പോയി ഇവിടെ
ഞാൻ അഥവാ
എൻ്റെ എൻ്റെ ജീ എൻ്റെ ജീവ ശ്വാസം പോകുന്നത് വരെ നിനക്ക് ഞാനും ഞാനേ ഉള്ളുള്ളൂ.
ശരി, വാ വാ ചേച്ചി. ഇല്ല, വാന്നേ. എങ്ങോട്ട്? ഞാൻ പോവാ വീട്ടിൽ. നീ പൊക്കോ. ഇല്ല.
അത് ഓർത്തോണം. മക്കളെ അവരുടെ കാര്യങ്ങൾ തേടി പോകും, കുഴപ്പമില്ല. അവരുടെ കാര്യങ്ങളല്ലേ, അവർക്ക് ജീവിക്കണ്ടേ.